Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സർ, ഇത് നമ്മൾ കുട്ടികളുടെ ഒരു ഭാഗത്തുനിന്നൊരു അമ്മയുടെ ഭയങ്കരമായിട്ടുള്ളൊരു ആകുലതയിൽ നിന്ന് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വികൃതി, ചെറിയ ചെറിയ കുറുമ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ വളരെയധികം വാത്സല്യത്തോടു കൂടി രക്ഷിതാക്കൾ അതിനെ നേരിടും.
ഉം.
പക്ഷേ ഇത് ഭയങ്കരമാവുക, വീട്ടിലും പിന്നെ സ്കൂളിലും പോവാതിരിക്കുക, അനുസരണ തീരെ ഇല്ലാതെ വരിക, ഭയങ്കരമായ അതിൻ്റെ എക്സ്ട്രീമിലേക്ക് പോയി അതൊരു ഭയങ്കര കുറുമ്പൊക്കെ മാറി വേറൊരു ലെവലിലേക്കായി മാറുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ സർ?
ഈ വികൃതികളും ഇതൊക്കെ മൂത്ത് വരുമ്പോൾ അതൊരു ഡിസോർഡർ ലെവലിലേക്ക് വരുമ്പോൾ അതിനൊരു പേരുണ്ട്, Oppositional Defiant Disorder എന്ന് പറയും, ഒ ഡി ഡി.
ഉം. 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 ഉം.
അതായത് അപ്പോൾ ഇത് സാധാരണ കുട്ടികളിൽ നമ്മൾ കാണും.
ഉം. ഉം.
ആ, പക്ഷേ നമ്മളത് ചില കാര്യങ്ങൾ നമ്മൾ അശ്രദ്ധ കൊണ്ട് തന്നെ വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് അത് വേണ്ടമാതിരി ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടോ അത് വേറെ രീതിയിലേക്ക് എത്തിയെന്നും പറയാം ഈ ഒപ്പോസിഷൻ ഡിഫിയൻറ്റ് ഡിസോർഡർ എന്ന് പറയുമ്പോൾ.
ഉം.
അതായത് നമ്മൾ കുട്ടികളാവുമ്പോൾ, നമ്മൾ ചെറുപ്രായത്തിലാകുമ്പോൾ കുട്ടികൾ വികൃതി കാണിക്കും, കോമാളിത്തരങ്ങളും കാണിക്കും. പക്ഷെ അത് നമ്മളെല്ലാവരും, നമ്മൾ പാരൻസ് മാത്രമല്ല, നമ്മൾ കുടുംബങ്ങളെല്ലാവരും ഒന്നടങ്കം പറയും അത് കുട്ടിയല്ലേ, അത് കുട്ടീൻ്റെ ഒരു കുസൃതിയായിട്ട് നമ്മൾ കണക്കാക്കുള്ളൂ.
ഉം.
പലതരത്തിലുള്ള ശാഠ്യം പിടിക്കലും, ഒന്ന് കിട്ടിയില്ലെങ്കിലുള്ള അതിന് വാശി പിടിച്ച് കരയലും ഇതൊക്കെ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. പക്ഷെ ചില കുട്ടികളിൽ അത് ഡെവലപ്പ് ചെയ്ത് അത് വലിയ ലെവലിലേക്ക് എത്തും കുറച്ച് വലുതാവുമ്പോൾ. അപ്പോൾ ഈ വലുതാകുമ്പോൾ ആ ശാഠ്യങ്ങൾ നിലനിൽക്കുമ്പോൾ നമ്മളതിനൊരു പെരുമാറ്റ വൈകല്യമായിട്ട് തന്നെ കാണും. ഇപ്പം ഞാൻ വലിയ ആളായിട്ടും ഒരു അഡൽട്ടായിട്ടൊരു പത്തിരുപത് വയസ്സായിട്ടും ആ കൊച്ചിൻ്റെ ഒരു പെരുമാറ്റ രീതിയിൽ എടുത്തുചാട്ടങ്ങളും കോപങ്ങളും പെട്ടെന്ന് ദേഷ്യം വരലും പിന്നെ എന്തെങ്കിലും കയർത്ത് സംസാരിക്കലും, എസ്പെഷ്യലി മാതാപിതാക്കളോടൊക്കെ കയർത്ത് സംസാരിക്കുക, പിന്നെ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ടീച്ചേഴ്സാണെങ്കിലും ഒക്കെ റിയാക്ട് ചെയ്യുക, ഇമ്മീഡിയറ്റ് റിയാക്ട് ചെയ്യുക. സംഭവം ചിലപ്പോൾ വാസ്തവമായിരിക്കാം, പക്ഷെ നമ്മൾ ആ ഒരു അപ്പത്തെ അവസ്ഥ നോക്കിയിട്ട് ആ സാഹചര്യമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പെരുമാറേണ്ടത്. അതിന് വ്യത്യസ്തമായിട്ട് വരുമ്പോൾ നമ്മളതിന് വലുതാ എടുത്ത് കാണിക്കും, അവൻ്റെ സ്വഭാവത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയും. പക്ഷേ അത് കുട്ടിയാകുമ്പോൾ നമ്മളതിനെ അത്ര പരിഗണിക്കുന്നില്ല. അപ്പോൾ നോർമലി എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിത്തരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിനനുസരിച്ച് ഗ്രാസ്പ് ചെയ്ത് ഗ്രാസ്പ് ചെയ്ത് വരുമ്പോൾ അതിൽ നിന്ന് ഓരോ ബിഹേവിയറിൽ കുറേ ചേഞ്ചസ് വന്ന് നമുക്കൊരു പക്വത വന്നു എന്നൊക്കെ നമ്മൾ പറയും, ഒരു മെച്യൂരിറ്റി വന്നു എന്നൊക്കെ അതുണ്ടാവും. പക്ഷേ ചില ആളുകളിൽ ആ ഡെവല ആ ഹാബിറ്റ് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ അത് മാറ്റിയെടുക്കാൻ സാധിക്കാതെ വരും.
ഉം.
അങ്ങനെ വരുമ്പോഴാണിത് പ്രശ്നമാവുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് ചില വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ കോഴ്സിലാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കോഴ്സിലൊക്കെ ആണെങ്കിലും കോളേജിലും ടീച്ചേഴ്സിനെ എസ്പെഷ്യലി പ്രൊഫഷണൽ ഡിഗ്രീസിലൊക്കെ നമ്മൾ ടീച്ചേഴ്സിനൊക്കെ വളരെയധികം നല്ല രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ അവിടുന്ന് രക്ഷപ്പെട്ടു പോരാൻ തന്നെ വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ജോലി സ്ഥലത്താണെങ്കിൽ ഒരു ജോലി കിട്ടി ആ ജോലിയിൽ നല്ല പൊരുത്തപ്പെട്ടു പോവുകയും അവിടുത്തെ സുപ്പീരിയേഴ്സിനായിട്ടും നമ്മളെ മാനേജേഴ്സിനായിട്ട് നമ്മളെ മേലെയുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ ആയിട്ട് പെരുമാറ്റ രീതികളും നമ്മളെ കൊളീഗ്സിനായിട്ടുള്ള പെരുമാറ്റ രീതികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി തുടക്കത്തിലൊക്കെ. അപ്പം തന്നെ നമ്മളങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടാവുകയും നമുക്കങ്ങനെ ഒരു ഒരു എടുത്തുചാട്ടക്കാരനാണ് ഇയാൾ, ഡിസിഷൻ ഒക്കെ അയാൾക്ക് നല്ല നോളജ് ഉണ്ട്, നമ്മൾ പലരെ പറ്റി പറയാറുണ്ട് നല്ല നോളജ് ഉണ്ട്, പക്ഷേ അയാൾ ആ പ്രവർത്തിക്കുന്ന രീതി ശരിയല്ല, അയാൾ ഭയങ്കര എടുത്തുചാട്ടാണ്, ഭയങ്കര ദേഷ്യക്കാരനാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രീതികൾ നമുക്ക് ഇമോഷനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. ആ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രൊഫഷണൽ ഹെൽപ്പൊക്കെ ആവശ്യമുണ്ടാവും. ഇങ്ങനെയുള്ള കേസുകൾ നമ്മുടെ അടുത്ത് സമീപിക്കാറുണ്ട്, ഒ ഡി ഡി കേസുകളൊക്കെ.
ഉം.
അപ്പോൾ ആ കേസുകൾക്ക് ഒന്ന് പ്രധാനപ്പെട്ടത് സൈക്കോതെറാപ്പി, അതിൽ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് നമ്മൾ അവരുടെ മനസ്സിൽ വന്നിട്ടുള്ള എന്തെങ്കിലും സബ് കോൺഷ്യസ് മൈൻഡിൽ വന്നിട്ടുള്ള എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനും അത് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാനും ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്ന്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ എന്നിട്ടും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ വല്ല മെഡിക്കേഷൻസ് ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം.
ഉം.
അത് ഡിപ്പെൻസ്, സിംറ്റംസ് നോക്കിയതിന് ശേഷം നെസസറി ആണെങ്കിൽ അതിൻ്റെ സഹായത്തോട് കൂടിയിട്ട് രണ്ടും കൂടി ഒരു ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ, അതായത് ചില കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും അതോടനുബന്ധിച്ച് ചില മെഡിസിൻസ് കൂടിയും കൊടുത്ത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം.
കുറച്ച് കഴിയുമ്പോൾ ആ മെഡിസിൻ്റെ ആവശ്യകത കുറക്കാനുള്ള അവസരമായി എന്ന് തോന്നുമ്പോൾ അത് പതുക്കെ ടാപ്പർ ചെയ്തിട്ട് കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ നമുക്ക് ഇവരെ നോർമൽ ലൈഫിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും.
ഉം. ഇപ്പോൾ ഒരുപാട് ഒരു ഒരുപാട് കുട്ടികളിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് രക്ഷിതാക്കൾ ഇതൊരു പരിധിവരെ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് വലിയൊരു പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരും. അതിനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ നമ്മളോട് ചോദിക്കുക. ഡോക്ടർ തീർച്ചയായിട്ടും അതിനുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.